നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ധർമ്മസ്ഥല കേരളത്തിലെ ചില ഹിന്ദു വിരുദ്ധ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇപ്പോഴും അജ്ഞാതരായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു തിരശീലയ്ക്ക് പിന്നിൽ നിൽക്കുന്ന ചില രാജ്യദ്രോഹ ശക്തികളും ചേർന്ന് ഒരുക്കിയ ഒരു വലിയ നുണ, ആ നുണകൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണ, പൂർണ്ണമായും തകർന്നു വീണ ദിവസമാണ് ഇന്ന്. ഇതിനു മുന്നേയും നേരത്തെ പലതരത്തിലുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ അസംബദ്ധമാണ്, ഇങ്ങനെ ഒരു പ്രചരണം അത് കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ് ധർമ്മസ്ഥലയ്ക്ക് നേരെ. dharmasthala എന്ന് പറഞ്ഞാൽ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ ഓരോ ദിവസവും ദർശനത്തിനായി എത്തുന്ന 800 വർഷം പഴക്കമുള്ള മഞ്ജുനാഥ ക്ഷേത്രത്തിൻ്റെ പവിത്രതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ധർമ്മസ്ഥലയ്ക്ക് നേരെ, ധർമ്മസ്ഥലയുടെ പട്ടാധികാരി എന്നറിയപ്പെടുന്ന, ധർമാധികാരി എന്നറിയപ്പെടുന്ന ആൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണ് എന്നതിൻ്റെ സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ഇപ്പോഴിതാ അത് പൂർണ്ണമായും തകർന്നു വീണിരിക്കുന്നു. അതായത് ഈ ധർമ്മസ്ഥലയുടെ പെരും നുണകളുടെ ആധാരമായിരുന്നത് രണ്ട് തൂണുകളിലായിരുന്നു. ഒന്ന്, സുജാത ഭട്ട് എന്ന വന്ധ്യ വയോധികയായ ഒരു സ്ത്രീ ആണ് ഒരു തൂണ്. രണ്ടാമത്തെ തൂണ് അവിടുത്തെ മുൻ ശുചീകരണ തൊഴിലാളി എന്ന് അവകാശപ്പെട്ട് അവിടെ 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന ആരോപണവുമായി കോടതിയുടെ മുന്നിലെത്തിയ ഒരു വ്യക്തി. ഇരുവരുടെയും കള്ളത്തരങ്ങൾ പൊളിഞ്ഞു വീണു. സുജാത ഭട്ടിന് അനന്യ ഭട്ട് എന്ന ഒരു മകൾ തന്നെ ഇല്ലായിരുന്നു. ഈ മകളാണ് അവിടെ വെച്ച് കാണാതാവുകയും കൊല്ലപ്പെടുകയും ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സുജാത ഭട്ടിന് അങ്ങനെ ഒരു മകളെ ഇല്ലായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുന്നു. അവർ CBI ഉദ്യോഗസ്ഥയാണ് എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരു വ്യക്തി CBIയിൽ ജോലി ചെയ്തിട്ടില്ല എന്ന് തെളിയുന്നു. ഇവരെ ആക്രമിച്ച് ആശുപത്രിയിൽ ധാരാളം ദിവസങ്ങൾ കോമയിലായിരുന്നു എന്ന അവകാശവാദം അവർ ഉന്നയിച്ചിരുന്നു. അങ്ങനെ റെക്കോർഡുള്ള, ചികിത്സാ റെക്കോർഡുള്ള ഒരു ആശുപത്രിയും പ്രത്യേക അന്വേഷണത്തിന് സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. സുജാത ഭട്ട് അവിടെ പൊളിയുന്നു. ശേഷിക്കുന്നത് ശുചീകരണ തൊഴിലാളിയാണ്. ശുചീകരണ തൊഴിലാളി കാണിച്ചിട്ട് നോക്കി അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച 17 ഇടങ്ങളിലും വലിയ വലിയ സന്നാഹങ്ങളോടുകൂടി അത്യാധുനിക ഉപകരണങ്ങൾ വരെ ഉപയോഗിച്ച് ഖനനം ചെയ്ത് പരിശോധിച്ചു. കാരണം ചിലയിടങ്ങളിലൊക്കെ 180 അടി താഴ്ചയോളം കുഴിച്ചു നോക്കിയതിന് ശേഷമാണ്, അതായത് ഇതിനപ്പുറം കുഴിച്ചിടാൻ യാതൊരു സാധ്യതയുമില്ല എന്നുറപ്പാക്കിയതിന് ശേഷമാണ് ആ ഖനന ഗവേഷണം അവിടെ നിർത്തലാക്കിയത്. അങ്ങനെ ശുചീകരണ തൊഴിലാളിയും പൊളിഞ്ഞു വീഴുന്നു, അയാളുടെ നുണകൾ പൊളിഞ്ഞു വീഴുന്നു. ഏറ്റവും ഒടുവിലായി താനിതെല്ലാം പറഞ്ഞത് ചില ബാഹ്യ ശക്തികളുടെ പ്രേരണയാണ്, അങ്ങനെ ആ കാരണം കൊണ്ടാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. അതിനുശേഷം അയാൾ ഇന്ന് അറസ്റ്റിലാകുന്നു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തെറ്റിദ്ധരിപ്പിച്ചു, വ്യാജ തെളിവുകൾ നൽകി എന്നൊക്കെ ഒരു വലിയ മഹത്തായ സ്ഥാപനത്തെ മാനഭംഗപ്പെടുത്താൻ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു. ഇനിയിപ്പോൾ ശ്രദ്ധ മുഴുവൻ തിരിയുന്നത് ആരാണ് ഈ രണ്ട് തൂണുകളെ കൊണ്ട്, ഈ രണ്ട് വ്യക്തികളെ കൊണ്ട് ഈ വലിയ കഥ ചമയ്ക്കാൻ ശ്രമിച്ചത്? എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? തീർച്ചയായും SIT അന്വേഷണം ആ ഭാഗത്തേക്ക് തിരിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ ക്ഷേത്രത്തിന് വലിയ മഹത്തായ ചരിത്രമുള്ള ഒരു ക്ഷേത്രമാണ്. അതായത് കർണാടകയിലെ ബെൽത്തങ്ങാടി ജില്ല, ആ ബെൽത്തങ്ങാടി ജില്ലയിലെ മല്ലാർമാടി എന്ന ചെറു ഗ്രാമത്തിലെ കുടുമ എന്ന് പറയുന്ന സ്ഥലമാണ് പിന്നീട് ഈ ധർമ്മസ്ഥലയായി മാറുന്നത്. അതായത് നെല്ലാടി വീടു എന്നറിയപ്പെടുന്ന ഒരു ചെറിയ വീട്ടിൽ ബിർമണ്ണ പെർഗഡെ, അതുപോലെ തന്നെ അമ്മു ബെള്ളാത്തി എന്നീ രണ്ട് വൃദ്ധ ദമ്പതികൾ താമസിച്ചിരുന്നു. ഈ വൃദ്ധ ദമ്പതികളുടെ കുഞ്ഞു വീട്ടിലേക്ക്, നെല്ലാടി വീടു എന്ന് പറയുന്ന കുഞ്ഞു വീട്ടിലേക്ക് ഒരു ദിവസം ധർമ്മദേവതകൾ എത്തിയെന്നും ആ ധർമ്മദേവതകൾ ഈ വീട് അവർക്ക് വിട്ടുകൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുവെന്നും ആ അഭ്യർത്ഥന മാനിച്ച് വൃദ്ധ ദമ്പതികൾ വീട് ഉപേക്ഷിച്ചു പോയി എന്നുമാണ് വിശ്വാസം. പിന്നീട് ഈ പെർഗഡയാണ്, ജൈനാചാര്യനായിരുന്ന പെർഗഡയാണ് അവിടെ ശിവലിംഗം പ്രതിഷ്ഠിക്കുന്നത്. ഏതാണ്ട് 800 വർഷം മുമ്പ് നടന്ന കാര്യമാണ്. അതിനുശേഷമാണ് ഈ കുടുംബം dharmasthala, ഈ കുടുംബക്ഷേത്രം dharmasthala എന്ന ക്ഷേത്രമായി മാറുന്നതും വികാസം പ്രാപിക്കുന്നതും പ്രസിദ്ധമായ മഞ്ജുനാഥ ക്ഷേത്രത്തിലേക്ക് അത് മാറുന്നതും. അതായത് ഈ dharmasthala എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവപ്രതിഷ്ഠയാണ്, ശൈവ പ്രതിഷ്ഠയാണ്. പക്ഷേ ഈ ശൈവ പ്രതിഷ്ഠയ്ക്ക് ആരാധന നടത്തുന്ന പുരോഹിതന്മാരാകട്ടെ അവർ വൈഷ്ണവരാണ്. മാത്രമല്ല ഈ ക്ഷേത്രത്തിൻ്റെ, ഈ ധർമ്മത്തിൻ്റെ അധികാരി എന്നറിയപ്പെടുന്നത് ജൈനന്മാരുമാണ്. അങ്ങനെ വളരെ വിചിത്രമായ, അല്ലെങ്കിൽ അങ്ങനെ സാഹോദര്യത്തിൻ്റെയും സമഭാവനയുടെയും ബഹുസ്വരതയുടെയും ഒരു വലിയ ഈറ്റില്ലമായി മാറിയ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായിരുന്നു dharmasthala. ഈ ധർമ്മസ്ഥലയ്ക്കെതിരെയാണ് വലിയ ഗൂഢാലോചന നടന്നത്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ജിഹാദി ശക്തികളാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഈ ജിഹാദി ശക്തികൾ ആരൊക്കെ, അല്ലെങ്കിൽ അതിൻ്റെ സൂചനകൾ എന്തൊക്കെ എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഈ ധർമ്മസ്ഥലയെക്കുറിച്ച് ആദ്യം ചെറിയ ചെറിയ വീഡിയോകളും മറ്റുമായി തുടങ്ങിയത് ചില യൂട്യൂബർമാരാണ്. ഈ യൂട്യൂബർമാരെല്ലാം കൂടി 9,000-ൽ പരം വീഡിയോകളാണ് ഈ ക്ഷേത്രത്തിനെതിരെ ചെയ്തിട്ടുള്ളത്. ആ യൂട്യൂബർമാരെല്ലാം അതിൽ ഭൂരിഭാഗവും മുസ്ലിം നാമധാരികളായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ ഹിന്ദു വിരുദ്ധ മാധ്യമങ്ങൾ എപ്പോഴും കമ്മ്യൂണിസ്റ്റ് ജിഹാദി ഇക്കോസിസ്റ്റത്തിന് കുഴലൂത്തുകാർ ആയി മാറിയിട്ടുള്ള മാധ്യമങ്ങൾ. ഈ മാധ്യമങ്ങളാണ് വിഷയം ഏറ്റുപിടിച്ച് ധർമ്മസ്ഥലയിൽ പോയി കിടന്ന് കർണാടകയിലെ മാധ്യമങ്ങൾ പോലും തിരിഞ്ഞു നോക്കാതിരുന്ന വിഷയത്തെ വലിയ ചർച്ചയാക്കി മാറ്റിയത്. മൂന്ന്, മനാഫിനെ പോലെയുള്ള ദുരൂഹ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യമാണ്. അവിടെ അവിചാരിതമായി ഒരു അപകടം നടക്കുന്നു. അതിൽ മലയാളി ഡ്രൈവറായിട്ടുള്ള അർജുൻ ആ അപകടത്തിനടിയിൽപ്പെടുന്നു. അർജുൻ്റെ ലോറിയോ അർജുൻ്റെ മൃതദേഹമോ കണ്ടെത്താൻ കഴിയാത്ത ഒരു വലിയ പ്രതിസന്ധി അവിടെ ഉടലെടുക്കുന്നു. ആ പ്രതിസന്ധിക്കിടയിൽ പോലും കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങളെയും മറ്റ് ഔദ്യോഗികമായ സംവിധാനങ്ങളെയും എല്ലാം തള്ളിപ്പറയുകയും അതിനെതിരെ കള്ളപ്രചരണം നടത്തുകയും ആ സമയത്ത് യൂട്യൂബ് വീഡിയോകൾ ചമച്ച് യൂട്യൂബ് വരുമാനം നേടാൻ ശ്രമിക്കുകയും യൂട്യൂബ് ചാനലിൻ്റെ റീച്ച് കൂട്ടാനായി ശ്രമിക്കുകയും ഒക്കെ ചെയ്ത ക്രൂരനായ അല്ലെങ്കിൽ ദുരൂഹതയുള്ള, ഏറെ ദുരൂഹതയുള്ള ലോറി ഡ്രൈവർ മനാഫ്, ആ മനാഫാണ് ധർമ്മസ്ഥലയിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുക, കേരളത്തിൽ പോലും ഇരുന്ന് പലതരത്തിലുള്ള ഗൂഢാലോചനകൾ നടത്തുക, ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നാലാമത്തെ കാര്യം, ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ഈ പ്രദേശത്തെ ആളുകൾ ഇത്തരത്തിലൊരു ക്ഷേത്രം, അവിടുത്തെ ചില മുസ്ലിം തീവ്രവാദ സംഘടനകൾ, നമുക്കറിയാം ഉത്തർപ്രദേശിലും മറ്റും ഒക്കെയുള്ള ഇത്തരത്തിലുള്ള പല സ്ഥലങ്ങളുമുണ്ട്. അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ, ആ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഹിന്ദു ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ചതിന് ശേഷം ഹിന്ദുക്കളെയെല്ലാം അവിടെ നിന്ന് ഓടിച്ചതിന് ശേഷം ആ പ്രദേശത്തെ മുഴുവനായും കൈക്കലാക്കുക എന്നൊരു സമ്പ്രദായം അത് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം പലയിടങ്ങളിലും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയൊരു പ്രദേശമാക്കി ഇത് മാറ്റുക, അതിന് തടസ്സം നിൽക്കുന്നത് ധർമ്മസ്ഥലയാണ്. ആ ധർമ്മസ്ഥലയെ നശിപ്പിക്കാനുള്ള ശ്രമം ആണ് നടന്നിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള മുസ്ലിം തീവ്രവാദ സംഘടനകളാണ് അതിന് പിന്നിൽ എന്ന് തീർച്ചയായും ഊഹിക്കാം. മാത്രമല്ല, ഈ മലയാള മാധ്യമങ്ങളെ കൂടാതെ ഏറ്റെടുത്ത, ഈ വിഷയം ഏറ്റെടുത്ത ഒരു അന്താരാഷ്ട്ര മാധ്യമം കൂടിയുണ്ട്. ആ അന്താരാഷ്ട്ര മാധ്യമം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഗാസയിൽ യുദ്ധം നടത്തുമ്പോൾ ഇസ്രായേൽ നേരിട്ട് ആക്രമണം നടത്തിയ ഒരേ ഒരു മാധ്യമ സ്ഥാപനം മാത്രമേ ഉള്ളൂ, അത് അൽ ജസീറയാണ്. ആ aljaseera ടെലിവിഷൻ ചാനലിൽ ധർമ്മസ്ഥലയെക്കുറിച്ചും ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചും കെട്ടിച്ചമച്ച കഥകളെക്കുറിച്ചുമെല്ലാം വലിയ രീതിയിലുള്ള പ്രചരണം നൽകുന്ന രീതിയിൽ ധാരാളം ഫീച്ചറുകളും മറ്റും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ aljaseera ടെലിവിഷൻ കാണിച്ചിരുന്നു. ഇതിൽ ആഗോള മുസ്ലിം ഭീകര സംഘടനകളുടെ പങ്ക് ഇതോടുകൂടി വ്യക്തമാവുകയാണ്. മാത്രമല്ല, ഈ പ്രദേശം ദക്ഷിണ കന്നഡ എന്ന ഒരു പ്രദേശത്തിൻ്റെ ഭാഗമാണ്. ദക്ഷിണ കന്നഡയിൽ ഇസ്ലാമിക മത തീവ്രവാദ ശക്തികളുടെ സ്വാധീനം എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ കണ്ടു. ധാരാളം ഹിന്ദു സംഘടനാ പ്രവർത്തകരെയും നേതാക്കന്മാരെയും എല്ലാം അവിടെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ കൊലപാതകങ്ങളുടെയൊക്കെ പിന്നിൽ ഭീകര സംഘടനകളാണ് എന്ന് NIAയുടെ അന്വേഷണത്തിൽ പോലും തെളിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ചില കൊലപാതക കേസുകളിൽ ഗൂഢാലോചനയും മറ്റ് പ്രവർത്തനങ്ങളും എല്ലാം നടന്നിരിക്കുന്നത് കേരളത്തിലാണ്. അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ വ്യക്തമായ പങ്ക് ഇത്തരം കൊലപാതകങ്ങൾക്കുണ്ട്. ഇപ്പോൾ popularfront നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും രഹസ്യമായി popularfront ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ശക്തിയാർജിക്കാൻ ശ്രമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ധർമ്മസ്ഥലയ്ക്കെതിരെ ഇങ്ങനെയൊരു ഗൂഢാലോചന ഉണ്ടാകുന്നത്. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഒരിടത്ത് ഇത്ര പ്രശസ്തമായ ഒരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ആവശ്യമില്ല എന്ന് ആരോ നിശ്ചയിച്ചിട്ടുണ്ടാകണം. അതിൻ്റെ ഭാഗമായി അവിടെ വർഗീയ ലഹളയുണ്ടാക്കുക, അതിനുശേഷം സമാധാനപരമായി ജീവിക്കാൻ ഹിന്ദുക്കളെ അനുവദിക്കാതിരിക്കുക, ഹിന്ദു ആരാധനാലയങ്ങൾ തകർക്കുക, ഹിന്ദുക്കളെ മുഴുവൻ അവിടെ നിന്ന് പലായനം ചെയ്യിക്കുക, ദക്ഷിണ കന്നഡയിൽ നിന്നും പലായനം ചെയ്യിക്കുക എന്ന ഒരു ഉദ്ദേശം ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് പണ്ട് മുതലേയുണ്ട്. അവരുടെ ഏറ്റവും ഒടുവിലത്തെ അജണ്ടയാണ് ഇത് എന്ന് വളരെ വ്യക്തമായും ശക്തമായും വിശ്വസിക്കുന്നവരുണ്ട്. ആ രീതിയിലേക്ക് അന്വേഷണം പോകണം എന്നും ഇതുവരെ നിലപാടെടുത്തിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അതിന് വളരെ വ്യക്തമായ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ dharmasthala വിഷയത്തിൽ ഗൂഢാലോചന നടത്തിയവർക്ക് നേരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. NIA മിക്കവാറും ഈ പ്രശ്നത്തിന്മേൽ ഇടപെടുകയും ഈ കേസ് ഏറ്റെടുക്കാനുമുള്ള സാധ്യതയുമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.